ഇല്ല ഇല്ല. മച്ചന്മാരെ, John p Techs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും മുകേഷും കൂടെ അതാ നമ്മളെ പട്ടാഴി ആറിന്റെ, അതായത് കല്ലട ആറിന്റെ കുറച്ച് ഭാഗങ്ങൾ താഴോട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയത് രാവിലെ ഒരു 6:30 7 മണി 8 മണിയോളമായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ രണ്ടുപേർക്കും മീൻ കിട്ടിയിട്ടുണ്ട്. അതിനകത്തൊരു മീൻ എനിക്കിട്ടൊരു 8-ന്റെ പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തുകൊണ്ട് ദേ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിയേക്കോ. തുടർന്നുള്ള മീൻപിടുത്തത്തിൽ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പം എൻജോയ്. നോക്കി പോകണം തിട്ടൊക്കെ. മുകേഷ് മീനടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങോട്ടൊന്ന് കൂട്ടുരാം. ആ മുകേഷ് മീനടി വീണ്. നൂല് നോക്കിക്കോണേ ഗൈസ്. അങ്ങനെ മുകേഷ് നമുക്ക് മീനടിച്ച് കയറ്റി. ചെറുതാണോ? ഇല്ല ഇല്ല.
ചെറുതല്ല, ഒന്ന്.
ആണോ? അയ്യോടാ, ഇതൊന്നുമില്ലേ? ചരിച്ചു പിടി, ചരിച്ചു പിടി. അയ്യോ കൊള്ളാം നൈസാണ്ട് മണൽവാഹ. നമ്മളവിടെ കാസ്റ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ വന്ന് മുകേഷ് നൈസായിട്ട് അടിച്ചതല്ലേ. ടോപ്പ് വാട്ടർ ലൂർ. ഇത് ഏതിന്റെയാണ് ലൂർ?
ലൂക്കാന.
ലൂക്കാനയുടെ ഒരു ടോപ്പ് വാട്ടർ ലൂറാ കണ്ടോ. അതിന്റെ ഹുക്ക് കയറിയേക്കുന്നുണ്ടോ? ചെറിയ രീതിയിലുള്ളൊരു ഹുക്ക് ഇവിടെ കയറിയിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ആ ത്രിപിൾ ഹുക്കിന്റെ ഒറ്റ ഹുക്ക് മാത്രമാണ് വായി കയറിയേക്കുന്നത്. അത് പോകാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല കട്ടിയുള്ള ഭാഗം കണ്ടോ, നല്ല കട്ടിയുള്ളത് കൊണ്ട് ആ ഹുക്ക് അതിൽ ഉടക്കിയാൽ അവൻ പോകാൻ ഭയങ്കര പാടാണ്. ക്ലൈമാക്സിന്റെ ബ്രൈഡല്ലേ? ക്ലൈമാക്സിന്റെ ബ്രൈഡല്ലേ? ഓക്കെ, റിമൂവ് ചെയ്തോ, ഹുക്ക് റിമൂവ് ചെയ്തോ.
എടുത്തോ? ഒന്ന് പല്ല് കാണിച്ചേ. ഇങ്ങനെ പിടി, ചരിച്ചു പിടിക്കും. യെസ്, ദേ എൻ്റെ പല്ല് കണ്ടോ? അതിനകത്തോട്ട് കൈയൊന്ന് വെച്ചാൽ ഉണ്ടല്ലോ, കൈയുടെ കാര്യത്തിൽ അത് തീരുമാനമാക്കി കിട്ടും. നോക്ക് എൻ്റെ പരുവം എത്ര വേടാ? ഓൾമോസ്റ്റ്
ഒരു 1.5 1.75-നകത്ത് വരും കേട്ടോ.
മുകേഷ് പറഞ്ഞാൽ കറക്റ്റ്. 1,800 1,870 അല്ല, ആഹാ കുഴപ്പമില്ല.
70.
ഞാൻ രണ്ട് രണ്ട് ഒരുന്നൂറൊക്കെ പ്രതീക്ഷിച്ചു, സാരമില്ല. അടിച്ചു മുകേഷേ, കാട്ടില്ല കാട്ടില്ല, ചേറാനാ കിടന്ന് ആ കാടങ്ങോട്ട് വലിച്ചടുപ്പിക്കേ. ഗൈസ്, നമ്മുടെ മീൻ കിടക്കുന്നത് കണ്ടു. സൂക്ഷിച്ച് ചെരുപ്പ് ഊരിയിട്ടിട്ടേ ആ പൊട്ടിപ്പോവും. എനിക്ക് അപ്പുറത്തൂടെ പോവാം, അപ്പുറത്തൂടെ. നമ്മുടെ മീൻ ദോ കുരുങ്ങി കിടക്കുന്നു. എന്നാ എന്നാ ഇത് കൊണ്ടു ഗ്രിപ്പർ. നീ ഒരു കാര്യം ചെയ്യാമോ, ഇത് പിടിക്ക്, ഞാൻ അതിലേക്കൂടെ പോയി എടുത്തോണ്ട് പോരാം. ശ്ശെ, ഒരു പണിയായി പോയെന്ന് പറ. പടക്കണ്ടടാ, വരുമോ വരുമോ വരുമോ. ആ എടുത്തോ എടുത്തോ എടുത്തോ, ദേ പോന്നു.
ഇത് രസമാണ് കാണാൻ.
ഗ്ലാമറാണല്ലേ.
വാടാ. അവിടെ കിടക്കൂ, ക്ഷീണിച്ചു പോയല്ലേ? അതിൻ്റെ സെന്റർ.
ഇവിടെ നല്ല വെട്ടം കേട്ടോ.
ഗൈസ്, ദേ നല്ല അഡാറൊരു സാധനം. എനിക്കിട്ട് എട്ടിൻ്റെ പണിയായി പോയി അവൻ തന്നത്. ഓ, ആ കാട്ടിനകത്ത് ഇറങ്ങിപ്പോയി എടുക്കാൻ പെട്ട പാട്. ഓക്കെ,
ഇങ്ങനെ തരിക്കാൻ
നേരാൻ പിടിച്ച ഞാൻ കണ്ടോ
പുറമോട്ടിരിക്കും.
അവൻ്റെ സൈസ്, അതിൻ്റെ പരുവം കണ്ടോ, അതിൻ്റെ ഫിന്നൊക്കെ കണ്ടോ. അയ്യോ, നല്ല ഗ്ലാമർ, നല്ല സുന്ദരി സാധനം. ഇതൊരു സെറ്റ് സാരിയൊക്കെ കൂടെ മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നാൽ എന്ത് രസമായിരിക്കും കാണാൻ അല്ലേ? അമ്മ ഗൈസ്, അവൻ്റെ വായിൽ ആ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? കാറ്റോടെ ഫ്രോഗാ അതിൻ്റെ അണ്ണാക്കിലെടുത്തേക്കുന്നുണ്ടോ? അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നേരെ പിടിക്കും. അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്യാമറ തലയിലായിരുന്നു, അപ്പോൾ നമുക്ക് എത്രത്തോളം സക്സസ് ആണെന്ന് അറിയത്തില്ല.
ഇത് പിടിക്കാം, ഇങ്ങനെ എടുക്കാം.
എടുത്തു
ഇത്
വാടാ അവിടെ. ഇതാണ് ആ ഫ്രോഗ്. അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ കണ്ടോ? അടിച്ച് നല്ല ഇത്രയും ഹുക്ക് കിടപ്പുണ്ടായിരുന്നു. അത് കണ്ടോ, നല്ല രീതിയിൽ അവൻ ആ ടൈം കൊടുത്തത് കൊണ്ടാണ് അവൻ അത്രയും വിഴുങ്ങിയത്.
തൂക്കല്ലേ.
എൻ്റെ വെയിറ്റ് ഒന്ന് എടുത്താൽ
എൻ്റെ ബാഗിനകത്ത് അതിനകത്താകുമ്പം ഇതിരിപ്പുണ്ട്. തിരിച്ച് 780.
ഞാൻ പറഞ്ഞു 1 700 600 ആ റേഞ്ചിനകത്ത് കണ്ടല്ലോ. കറക്റ്റ് കിട്ടുന്നുണ്ടോ? തൂക്കം കിട്ടുന്നുണ്ടോ? അടുത്ത് കാണിക്കാം.
ഓക്കെ.
വാല് നേരെ പിടിക്ക്. അപ്പം സെറ്റ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ നിർത്തിയിട്ട് പതുക്കെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.